Vadakara നഗരസഭയെ നയിക്കാനുള്ള പോരാട്ടത്തിന് കരുത്തു പകരാൻ മത്സരരംഗത്ത് ചുമട്ട് തൊഴിലാളി. നഗരസഭയിലെ മുപ്പത്തിയൊൻപതാം വാർഡിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ചുമട്ട് തൊഴിലാളിയായ വി കെ വിനു മത്സരിക്കുന്നത്. സി ഐ ടി തൊഴിലാളികളുടെ ഏരിയ സെക്രട്ടറി കൂടിയായ ബിനു വടകര പച്ചക്കറി മാർക്കറ്റിൽ ഇരുപത്തിനാലാം വയസ്സിലാണ് ചുമട്ട് തൊഴിലാളിയായി ജോലിക്ക് തുടക്കം കുറിച്ചത്. ചുമട്ട് തൊഴിലാളി യൂണിയന്റെ താലൂക്ക് കമ്മിറ്റി അംഗമായി. യൂണിയന്റെ ഏരിയ കമ്മിറ്റികൾ രൂപീകരിച്ച ശേഷം C I T area president, area secretary, ജില്ലാ ജോയിന്റ് സെക്രട്ടറി, ജില്ലാ ട്രഷറർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ആറു വർഷത്തോളമായി വടകരയിലെ തൊഴിലാളി സംഘടനയുടെ നേതൃത്വ നിരയിൽ സജീവ സാന്നിധ്യമാണ് ബിനു.
വടകരയിൽ മുനിസിപ്പാലിറ്റിയിൽ മുപ്പത്തൊമ്പതാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് വി കെ വിനു വടകരയിലെ ചുമട്ടുതൊഴിലാളി യൂണിയൻ്റെ ഏരിയ സെക്രട്ടറിയായും സെക്ഷൻ ഭാരവാഹിയായും അതേപോലെ തന്നെ ജില്ലാ ഭാരവാഹിയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടിരിക്കുന്ന സഖാവായിരുന്നു വിനു. ഇപ്പോൾ സി ഐ ടിയുടെ ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വടകര മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തൊമ്പതാം വാർഡിൽ നിന്നും സഖാവ് വിനു ജനവിധി തേടുന്നത്. വടകരയിലെ ചുമട്ടുതൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് ഈ ബിനുവിൻ്റെ സ്ഥാനാർത്ഥിത്വമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ബിനുവിൻ്റെ സ്ഥാനാർത്ഥിത്വം, ബിനുവിൻ്റെ വിജയത്തിനായി വടകരയിലെ ചുമട്ടുതൊഴിലാളികൾ ഒന്നടങ്കം ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിക്കും എന്നാണ് ഈ വിഷയം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്.
സി പി എമ്മിന്റെ പുതുപ്പണം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായും വടകര ഏരിയ കമ്മിറ്റി അംഗമായും നിലവിൽ പ്രവർത്തിച്ചു വരുന്നു.
പതിനൊന്നാം തീയതി നടക്കാൻ വേണ്ടി പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വടകര നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുപ്പത്തി ഒമ്പതാം വാർഡ് ഡിവിഷനിൽ നിന്നും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുമ്പോൾ വടകരയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് വടകരയിലെ എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്, എല്ലാ മേഖലകളിൽ സ്പർശിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം വന്നിട്ടുള്ളത്. തൊഴിലാളി സംഘടനാ രംഗത്തു നിന്ന്, യുവജന സംഘടനാ രംഗത്തു നിന്ന്, മഹിളാ രംഗത്തു നിന്ന്, അങ്ങനെ എല്ലാ സമസ്ത മേഖലകളിലും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയമാണ് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൽ ഡി എഫ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വടകര ടൗണിലെ ഒരു ചുമട്ടുതൊഴിലാളിയാണ്. ചുമട്ടുതൊഴിലാളി എന്ന രീതിയിൽ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന ജനവിഭാഗം എന്ന രീതിയിൽ എന്നെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ആ സന്തോഷത്തോടൊപ്പം തന്നെ എന്നെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ വടകരയുടെ സമഗ്രമായ വികസനത്തിനും അതോടൊപ്പം തന്നെ എന്നെ പ്രതിനിധാനം ചെയ്യുന്ന മുപ്പത്തി ഒമ്പതാം വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി എൻ്റെ പരമാവധി സമയം അവർക്ക് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് വടകരയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകുമെന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.